Thrissur നഗരം ഒന്നടങ്കം, കേരളം ഒന്നടങ്കം കാത്തിരുന്ന ആ നിമിഷം സമാഗതമായിരിക്കുകയാണ്. BJP നടത്തുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിക്കഴിഞ്ഞു. ഹെലികോപ്റ്റർ മാർഗം കുട്ടനെല്ലൂർ ഹെലിപ്പാഡിലെത്തുന്ന പ്രധാനമന്ത്രിയെ കലക്ടർ VR കൃഷ്ണതേജയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് തമ്പടിച്ച BJP വനിതാ പ്രവർത്തകർ മോദിയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപം എത്തുന്ന പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തെ BJP നേതാക്കൾ സ്വരാജ് റൌണ്ടിലേക്ക് വരവേൽക്കും. ജനറൽ ആശുപത്രി പരിസരത്ത് നിന്നാണ് റോഡ് ഷോ തുടങ്ങുക. റോഡ് ഷോ തെക്കേ ഗോപുരനട, മണികണ്ഠനാൽ, നടുവിലാൽ എന്നിവിടങ്ങളിലൂടെ 1 കിലോമീറ്റർ സഞ്ചരിച്ച് നായ്ക്കനാലിലെ സമ്മേളന വേദിയിലെത്തും. കൃത്യം 3 മണിക്ക് തേക്കിൻകാട് മൈതാനത്ത് നടക്കുന്ന സമ്മേളനത്തിൽ 2 ലക്ഷം വനിതകളെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ക്ഷേമ പെൻഷൻ ലഭിക്കാൻ പിച്ചച്ചട്ടിയെടുത്ത് സമരം നടത്തിയ മറിയക്കുട്ടി, Indian Olympic Association president PT Usha, Indian വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണി, നടി ശോഭന, സാമൂഹിക പ്രവർത്തക ഉമാ പ്രേമൻ, വ്യവസായി ബീന കണ്ണൻ, പത്മശ്രീ ജേതാവ് ഡോക്ടർ ശോശാമ ഐപ്പ് തുടങ്ങിയവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടുമെന്നാണ് വിവരം. 4:30-ക്ക് റോഡ് മാർഗം തിരികെ കുട്ടനെല്ലൂരിലെത്തി ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരിയിലേക്ക് തിരിക്കും. കേന്ദ്രമന്ത്രി V Muraleedharan, Prakash Javadekar, Radhamohan Agarwal, AP Abdullakutty, Tom Vadakkan, Anil Antony, BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran തുടങ്ങിയവരും പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. സുരേഷ് ഗോപിയുടെ സാന്നിധ്യം രാഷ്ട്രീയ ശ്രദ്ധ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് തൃശൂർ നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സമ്മേളന നഗരിയും പരിസരവും സായുധ സേനാംഗങ്ങളുടെ കാവലിലാണ്. ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവയും വേദിക്ക് സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്. 3000-ത്തോളം പോലീസ് സേനാംഗങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. പ്രധാന സുരക്ഷാ മുൻകരുതലുകൾ ഇങ്ങനെയാണ്. സമ്മേളന നഗരിയിലേക്ക് പ്രവേശനം മെറ്റൽ ഡിറ്റക്ടറിലൂടെ മാത്രം. പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനത്തേക്ക് സ്ത്രീകളെ മാത്രമേ പ്രവേശിപ്പിക്കൂ. സ്ഫോടക വസ്തു പരിശോധന പൂർത്തിയാക്കിയ ശേഷമേ സദസ്സിലേക്ക് പ്രവേശനം നൽകുകയുള്ളൂ. ബാഗ്, കുപ്പിവെള്ളം, കുട തുടങ്ങിയവയുമായി പ്രവേശനം അനുവദിക്കില്ല. മൊബൈൽ ഫോൺ മാത്രം കയ്യിൽ കരുതാം. സ്വരാജ് റൗണ്ടിലെ റോഡ് ഷോ കാണാൻ ബാരിക്കേഡിന്റെ വശങ്ങളിൽ പൊതുജനത്തെ അനുവദിക്കുമെങ്കിലും മെറ്റൽ ഡിറ്റക്ടറിലൂടെ മാത്രമാണ് പ്രവേശനം. നഗരത്തിൽ വാഹന ഗതാഗതത്തിന് സമ്പൂർണ്ണ നിയന്ത്രണം. വിവിധ റോഡുകളിൽ ഗതാഗതം വഴിതിരിച്ചുവിടും. സ്വരാജ് റൗണ്ടിന് സമീപത്തെ എല്ലാ ഉയർന്ന കെട്ടിടങ്ങളിലും പോലീസിന്റെ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കി. ഈ കെട്ടിടങ്ങൾ പോലീസ് നിയന്ത്രണത്തിലാണ്. പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന വേദി, ബാരിക്കേഡ് തുടങ്ങിയവ നിർമ്മിക്കാൻ ജോലി ചെയ്ത ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവരെ കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. മഹിളാ സമ്മേളന വേദിയിൽ പ്രവേശിക്കേണ്ടവർ ഉച്ചയ്ക്ക് 1-ന് മുൻപ് പരിശോധന പൂർത്തിയാക്കി ഉള്ളിൽ എത്തിയിട്ടുണ്ട്. കനത്ത കാവലാണ്. 3000-ത്തോളം പോലീസ് സേനാംഗങ്ങളെയാണ് സുരക്ഷാ ചുമതലകൾക്ക് വേണ്ടി നഗരത്തിൽ വിന്യസിച്ചിട്ടുള്ളത്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar, ഉത്തരമേഖല IG K Sethuraman, range IG S Ajitha Begum തുടങ്ങിയവർ നഗരത്തിൽ ക്യാമ്പ് ചെയ്ത് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. മുഴുവൻ പോലീസ് സേനാംഗങ്ങൾക്കും കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസ് അക്കാദമിയിൽ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് വിശദമായ നിർദ്ദേശം നൽകിയിരുന്നു. അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടർ ഐശ്വര്യ ഡോങ്ഗ്രയുടെ നേതൃത്വത്തിൽ 1000-ത്തോളം വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ തേക്കിൻകാട് വലയം ചെയ്തിട്ടുണ്ട്. News desk Karma News.